ചേട്ടാ, അപ്പൊ തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലപ്പേര് എങ്ങനെയാ വന്നതെന്ന് ചേട്ടൻ അറിയാവോ?
കൃത്യമായിട്ട് തമ്പാനൂർ എങ്ങനെ വന്നതെന്ന് അറിയില്ല.
തമ്പാനൂരെന്നുള്ള എനിക്കത്ര ക്ലിയർ ഇല്ല. അറിയില്ല.
അറിയില്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞു.
തമ്പാനൂർ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ്. ഒന്ന്, റെയിൽവേ സ്റ്റേഷനും മെയിൻ ബസ് സ്റ്റാൻഡും അടുത്തടുത്ത് ഒരു റോഡിൻ്റെ വ്യത്യാസം കാണാൻ കഴിയുമെന്നുള്ളൊരു വലിയൊരു സൗകര്യമുണ്ട്. ഒരു വലിയ റെയിൽവേ ജംഗ്ഷനാണ്. ഇന്ന് ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന ഭാഗം ഒരു വലിയ മൈതാനമായിരുന്നു. അവിടെയാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, നിരവധി പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ്. റെയിൽവേ സ്റ്റേഷൻ മൈതാനമൊക്കെ അന്ന് അതിന് പേരുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ ഇതൊന്നും തന്നെ തമ്പാനൂർ എന്ന സ്ഥലനാമത്തെ നിർവചിക്കാൻ പര്യാപ്തമല്ല എന്നുള്ളത്. തമ്പാൻ്റെ ഊരാണ് തമ്പാനൂർ, നമുക്കറിയാം. പക്ഷേ ആരാണ് ഈ തമ്പാൻ? തമ്പാൻ എന്നത് ഒരു വ്യക്തിനാമമല്ല, അതൊരു സ്ഥാനപ്പേരാണ്. തമ്പാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാമന്ത ക്ഷത്രിയൻ എന്നാണ്. ഒരു ഊരിൻ്റെ അധിപനായ ഏതോ ഒരു തമ്പാൻ, നമുക്കാകെ കിട്ടുന്ന ഒരു കുഞ്ഞുണ്ണി തമ്പാനെ മാത്രമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ പിതൃക്കളുടെ പേരിൽ നിന്നോ ആകാം തമ്പാൻ്റെ ഊര് എന്ന അർത്ഥത്തിൽ തമ്പാനൂർ രൂപപ്പെട്ടു.